ഒരു ഫംഗ്ഷനൊക്കെ വരുന്ന സമയത്തായിരിക്കും നമ്മൾ പാർലറിലൊക്കെ പോയിട്ട് ഒരുപാട് ക്യാഷ് കൊടുത്തിട്ട് ഫേഷ്യലൊക്കെ ചെയ്യാറുള്ളത് അല്ലേ? രണ്ടായിരം, മൂവായിരം, നാലായിരം അങ്ങനെ ഒരുപാട് ക്യാഷ് കൊടുക്കേണ്ടി വരും. നമുക്കിനി ഒരു രൂപ പോലും ചിലവാക്കാതെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് പാർലറിൽ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഒരു ഫേഷ്യൽ അങ്ങോട്ട് ചെയ്താലോ കിടില റിസൾട്ടാണ് കിട്ടുന്നത്. അതും ഒരൊറ്റ യൂസിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഫേഷ്യൽ ചെയ്യുന്നത് നോക്കിയാലോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ അപ്പോൾ നമുക്ക് ഫേഷ്യൽ ചെയ്യാനായിട്ട് ആദ്യം വേണ്ടത് തൈരാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ എന്താണെങ്കിലും തൈരുണ്ടാവില്ലേ? തൈരുണ്ടെങ്കിൽ അതിൽ നിന്നും ഒരു ടേബിൾ സ്പൂൺ എടുക്കുക. നമുക്ക് മെയിനായിട്ട് വേണ്ടത് തൈരാണ് കേട്ടോ. തൈര് കൊണ്ടാണ് ഫേഷ്യൽ ചെയ്യുന്നത്. തൈര് നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് നിറം വെക്കാനും തിളക്കം കൂട്ടാനും കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുക്കാനും കരിവാളപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യാം. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഫേഷ്യൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ മുഖം ഒന്ന് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ നമുക്ക് തൈരെടുക്കുക. എന്നിട്ട് ഒന്ന് ക്ലെൻസിങ് ക്ലെൻസിങ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ക്ലെൻസിങ് പറഞ്ഞാൽ നമ്മുടെ മുഖം കഴുകി കളഞ്ഞാലും ചെറിയ രീതിക്കുള്ള അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോയി കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ക്ലെൻസിങ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ നിങ്ങളിതുപോലെ തൈരെടുക്കുക. എന്നിട്ട് ഫേസിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മസാജ് എല്ലാം ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്കിത് കഴുകി കളയാം, അല്ലെങ്കിൽ നിങ്ങൾക്കിത് തുടച്ച് കളയാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് തുടച്ചാൽ കളയുന്നത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത് അതുപോലെ ചെയ്യാം കേട്ടോ. നമുക്ക് ഈ ഫസ്റ്റത്തെ ക്ലെൻസിങ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നല്ലൊരു ഡിഫറൻറ്റ് ഉണ്ടാകും കേട്ടോ. നല്ലൊരു ബ്രൈറ്റ്നെസ് നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുക. തുടച്ചെടുത്തതിന് ശേഷം നമുക്കിനി രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് പോവാം കേട്ടോ. ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് പറയുന്നത് സ്ക്രബാണ് കേട്ടോ. സ്ക്രബ് പറയുമ്പോൾ നമ്മുടെ മുഖത്ത് ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, അതുപോലെ തന്നെ അൺഈവനായിട്ടുള്ള സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്ന് സ്ക്രബ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സ്ക്രബിന് വേണ്ടിയിട്ട് ആ തൈരിലേക്ക് തന്നെ പഞ്ചസാര, ഷുഗർ അത് ഇട്ട് കൊടുക്കുക. അത് പറഞ്ഞാൽ ഒരുപാട് വേണ്ട, ഒരു അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ചെറിയ രീതിക്ക് ഒന്ന് മാത്രം ഒന്ന് ഒന്ന് അലിഞ്ഞു പോയാൽ മതി, ഒരുപാട് അലിയരുത്. ഒരുപാട് അലിയാതെ ചെറിയ രീതിക്ക് മാത്രം അലിയിച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ ഫേസിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മൂക്കിൻ്റെ സൈഡ് അതുപോലെ താടിൻ്റെ സൈഡൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് ഒരുപാട് ഹാർഡായിട്ട് ചെയ്യരുത്, ഒന്ന് നല്ല സ്ലോ ആയിട്ട് നന്നായിട്ട് നല്ല സ്മൂത്തായിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന അൺഈവായിട്ടുള്ള skin, black heads, white heads ഇതെല്ലാം റിമൂവ് ആക്കിയിട്ട് നമ്മുടെ മുഖം നല്ല സോഫ്റ്റാക്കി എടുക്കാനും നല്ല ക്ലീൻ ആക്കി എടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ.
ഈ ഒരു ഫേഷ്യൽ വന്നിട്ട് നിങ്ങൾ ആഴ്ചയിൽ ഒരു രണ്ട് തവണ മാത്രം ചെയ്താൽ മതിയാകും, ദിവസവും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളിങ്ങനെ രണ്ട് തവണ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുഖം എപ്പോഴും നല്ല ക്ലീനായിട്ടിരിക്കും. നമ്മൾ എപ്പോഴും ഫേഷ്യൽ ചെയ്ത ആ ഒരു ഫീലിങ്സ് നമ്മുടെ ഫേസിൽ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ രണ്ട് തവണ മാത്രം ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ തലേ ദിവസം രാത്രി ചെയ്യുക കേട്ടോ, പകൽ ചെയ്യരുത്. പകൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് വെയിൽ തട്ടിക്കഴിഞ്ഞാൽ പിന്നെയും ടാൻ അടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വൈകുന്നേരങ്ങളിൽ മാത്രം ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ സ്ക്രബ് ചെയ്തതിന് ശേഷം ഒന്ന് തുടച്ചാണ് കളയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കഴുകിക്കളയാം കേട്ടോ. കഴുകിക്കളഞ്ഞാലും മതി, അല്ലെങ്കിൽ തുടച്ച് കളഞ്ഞാലും മതി. ഞാനിപ്പോൾ തുടച്ചാണ് കളയുന്നത് കേട്ടോ. ഇനി സ്ക്രബ് കഴിഞ്ഞതിന് ശേഷം നമുക്കിനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. അടുത്ത സ്റ്റെപ്പ് പറയുന്നത് മസാജിങ് ആണ് കേട്ടോ. നമ്മുടെ ഫേസൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ തൈര് എടുക്കുക, പിന്നെ തേൻ, ഈ രണ്ട് സാധനങ്ങൾ മാത്രം മതി മസാജ് ചെയ്ത് കൊടുക്കാൻ. ഈ തേൻ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് ചുളിവുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാനും ടൈറ്റാക്കി എടുക്കാനും നന്നായിട്ട് മോയ്സ്ചറൈസറാക്കി വെക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും തൈര് കേട്ടോ. അപ്പോൾ ഞാൻ തൈര് ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് നന്നായി കട്ടിയായിപ്പോയി, അതുകൊണ്ടാണ് ഇങ്ങനെ ആയത്. അപ്പോൾ നിങ്ങൾ പുറത്ത് വെക്കുക കേട്ടോ, ഫ്രിഡ്ജിൽ വെക്കരുത്. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ആയി കിട്ടും. അപ്പോൾ ഇതുപോലെ ഒരു ടേബിൾ സ്പൂൺ തൈര് ഒരു ടേബിൾ സ്പൂൺ ഹണിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി ഇതുപോലെ ആക്കിയെടുക്കുക. എന്നിട്ട് നമ്മുടെ ഫേസ് മുഴുവനായിട്ടും ഒന്ന് മസാജും കൊടുക്കുക. മസാജും കൊടുക്കുക പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് മസാജ് കൊടുക്കണം കേട്ടോ. പത്ത് മിനിറ്റ് നന്നായിട്ട് നല്ല റൗണ്ട് ഷേപ്പിലൊക്കെ നന്നായിട്ട് മസാജും കൊടുക്കുക. അതുപോലെ താടിൻ്റെ മേലേക്ക് നന്നായിട്ട് മസാജും കൊടുക്കുക കേട്ടോ. അങ്ങനെ മസാജും കൊടുക്കുമ്പോൾ നമ്മുടെ ഫേസ് നന്നായിട്ട് ഒരു ഗ്ലോ കിട്ടാനൊക്കെ സഹ ഹെൽപ്പാക്കും കേട്ടോ. ആ ഒരു ഫേഷ്യലൊക്കെ ചെയ്യാനായിട്ട് പാർലറൊക്കെ പോയി കഴിഞ്ഞാൽ അവർ നന്നായിട്ട് നമ്മുടെ മുഖം നന്നായിട്ട് മസാജും ചെയ്യൂലേ. ഈ മസാജിങ്ങിലാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മസാജും ചെയ്ത് കൊടുക്കുക കേട്ടോ. കല്യാണത്തിനൊക്കെ ആയിട്ട് ഒരുങ്ങുന്ന പെൺകുട്ടികളാണെങ്കിൽ ഈ ഒരു ഫേഷ്യൽ നിങ്ങൾ ആഴ്ച രണ്ട് തവണ ചെയ്യുക കേട്ടോ. കല്യാണ സമയം ആകുമ്പോഴേക്കും നിങ്ങളുടെ മുഖമൊക്കെ നല്ലൊരു ബ്രൈറ്റ്നെസ്, അതുപോലെ കറുത്ത പാടുകൾ, കരിവാളിപ്പ് ഇതെല്ലാം മാറ്റിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും. ഒരു വൺ മന്ത് മുമ്പ് തന്നെ ഇത് യൂസാക്കാൻ ശ്രമിച്ചാൽ മതി. ഒന്നോ രണ്ടോ ദിവസം മുമ്പ് യൂസാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല. ഫസ്റ്റത്തെ യൂസിൽ നമുക്ക് റിസൾട്ട് കിട്ടും, അത് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ പോകും. അപ്പോൾ ആ റിസൾട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആഴ്ച രണ്ട് തവണ യൂസാക്കാൻ പറയുന്നത്. അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികളാണെങ്കിൽ ഒരു വൺ മന്ത് മുമ്പ് തന്നെ യൂസാക്കാൻ ശ്രമിക്കുക. ആഴ്ചയിൽ രണ്ട് തവണ തന്നെ യൂസാക്കാൻ ശ്രമിക്കുക. അപ്പോൾ നല്ല അടിപൊളി റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ മസാജും കഴിഞ്ഞിട്ടുണ്ട്. മസാജും കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഫേസ് നല്ലൊരു മാറ്റം ഉണ്ടാകും കേട്ടോ. അത്രയും നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇനി നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാം. ലാസ്റ്റ് സ്റ്റെപ്പ് പറയുന്നത് നമ്മുടെ പാക്കാണ് കേട്ടോ. പാക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ പാക്കിന് വേണ്ടിയിട്ട് ആ തൈരും ആ ഹണിയും ചേർത്ത് അതിലേക്ക് തന്നെ ഗോതമ്പിൻ്റെ പൗഡർ അല്ലെങ്കിൽ കടലമാവ് ഇതിലേതെങ്കിലും ഒരെണ്ണം ചേർത്ത് കൊടുക്കുക, ഒരു ടേബിൾ സ്പൂൺ കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം നിങ്ങളുടെ ഫേസിലേക്ക് ഇതൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. മുഴുവനായിട്ടും ഫേസിലും കഴുത്തിലൊക്കെ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റ് കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആവണമെന്നില്ല, തേനായതുകൊണ്ട് പെട്ടെന്ന് ഡ്രൈ ആവില്ല. അതുകൊണ്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ ശേഷം നിങ്ങൾക്കിത് കഴുകിക്കളയാം കേട്ടോ.
പാക്കൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം സംസാരിക്കാതിരിക്കണം കേട്ടോ. സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് ചുളിവ് വരും. അപ്പോൾ അതുകൊണ്ട് സംസാരിക്കാതെ ഇരിക്കുക. ഒരു ഇരുപത് മിനിറ്റെങ്കിലും വെക്കുക, അല്ലെങ്കിൽ മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും വെക്കാൻ ശ്രമിക്കുക. അതിൽ കൂടുതൽ വെക്കുകയാണെങ്കിലും നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് നേരമൊക്കെ ഇരിക്കുമ്പോൾ ക്ഷമ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസ് മുഴുവനായിട്ടും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്കിത് ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ട് കഴുകിക്കളയാം കേട്ടോ. ഈ നാല് സ്റ്റെപ്പും കഴിയുമ്പോഴേക്കും നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. ഈ റിസൾട്ട് നമുക്ക് പിറ്റേ ദിവസത്തേക്കായിരിക്കും കൂടുതലായിട്ടും അറിയാൻ പറ്റുന്നത്. ഫസ്റ്റത്തെ ആ കഴുകി കളഞ്ഞ് ആ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞ് അതെല്ലാം തുടച്ച് കളഞ്ഞ ശേഷം നമുക്ക് നല്ല റിസൾട്ടാണ്. പക്ഷേ അതിൻ്റെ റിസൾട്ട് പിറ്റേ ദിവസത്തേക്കാണ് കൂടുതലായിട്ട് നമുക്ക് അറിയാൻ കഴിയുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് കഴുകി കളയാം കേട്ടോ. അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് യൂസാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോസ് നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.